ആർ ശ്രീജിത്ത്, രാഷ്ട്രീയമായി നോക്കുമ്പോൾ അൻവറാണ് ശരിയെന്ന് വിശ്വസിക്കുന്ന ആളുകൾ പാർട്ടിക്കുള്ളിൽ ഉണ്ടെങ്കിൽ പോലും അവർക്ക് പാർട്ടിയെ മറികടന്ന് അൻവറിനൊപ്പം, അൻവർ പുതിയ പ്രസ്ഥാനം രൂപീകരിക്കുമ്പോൾ അതിനൊപ്പം പോകാൻ കഴിയുമോ? അങ്ങനെ പോകില്ല എന്നൊരു ഉറപ്പല്ലേ ഇപ്പോൾ തന്നെ എത്രയും പെട്ടെന്ന് അൻവറിനെ തള്ളിപ്പറയുക എന്നതിലേക്ക് എം വി ഗോവിന്ദനെ എത്തിച്ചത്?
പാർട്ടിക്കും അൻവറിനും ഇടയിൽ ഒരു വേലി കെട്ടുക എന്ന ദൗത്യമാണ് സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ഇന്ന് വാർത്താ സമ്മേളനത്തിലൂടെ നിർവഹിച്ചത്. പാർട്ടിയുടെ ഒരു തരത്തിലുള്ള പിന്തുണയും അൻവറിനില്ല. പാർട്ടിയിൽ പാർട്ടിക്ക് ഇതുവരെ ഉണ്ടായിരുന്ന എല്ലാ ബന്ധവും, അൻവറുമായുള്ള എല്ലാ ബന്ധവും വിച്ഛേദിച്ചു കഴിഞ്ഞു എന്നാണ് അൻവർ ഇന്ന് അൻവറുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പ്രതികരിച്ചുകൊണ്ട് എം വി ഗോവിന്ദൻ പറയുന്നത്. അപ്പോൾ അൻവർ ഉയർത്തുന്ന ഒരു ആരോപണങ്ങൾക്കും ആക്ഷേപങ്ങൾക്കുമൊന്നും ഇനി സർക്കാരിൻ്റെയോ പാർട്ടിയുടെയോ പിന്തുണയില്ല എന്ന് വ്യക്തമാക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അൻവറിൻ്റെ തുടർ നീക്കങ്ങൾക്ക് പാർട്ടിക്കകത്ത് നിന്ന് പിന്തുണ ഉണ്ടാകരുത്, അൻവറിനെ പരസ്യമായും രഹസ്യമായും പിന്തുണയ്ക്കുന്നവർ അതിൽ നിന്ന് പിന്മാറണം എന്ന കൃത്യമായ ഒരു സന്ദേശം കൂടിയാണ് ഇന്നത്തെ വാർത്താ സമ്മേളനത്തിലൂടെ എം വി ഗോവിന്ദൻ നൽകുന്നത്. എന്നാൽ ആ പി വി അൻവറിനെ പാർട്ടി ഈ സി പി I എമ്മിൻ്റെ സ്വതന്ത്ര കൂടാരത്തിൽ നിന്ന് പുറത്ത് പുറത്താക്കിയതോടെ അദ്ദേഹം കൂടുതൽ സ്വാതന്ത്ര്യത്തോടുകൂടി പ്രതികരിക്കുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അൻവറിൻ്റെ രാഷ്ട്രീയ നീക്കങ്ങൾ എന്ത് ചെന്നായാലും സാമാന്യ യുക്തിക്ക് എപ്പോഴും നമ്മളെല്ലാവരും എത്തിച്ചേരുന്നത് അദ്ദേഹം എൽ ഡി എഫിൽ നിന്ന് വിട്ടാൽ യു ഡി എഫിൽ പോകുമോ എന്ന ചോദ്യത്തിനാണ് എന്ന എന്ന ചോദ്യമാണ്. എന്നാൽ അൻവർ യു ഡി എഫിലേക്ക് പോകുന്ന കാര്യത്തിൽ ഇപ്പോഴും ഒരു നിലപാട് വ്യക്തമാക്കിയിട്ടില്ല. ഭരണപക്ഷ ബെഞ്ചിൽ ബെഞ്ചിൽ നിന്ന് അദ്ദേഹത്തിന് സ്ഥാനമാറ്റം ഈ ഒക്ടോബർ നാലിന് ആരംഭിക്കുന്ന നിയമസഭാ സമ്മേളനത്തിൽ ഉണ്ടാകുമ്പോൾ അദ്ദേഹം എൽ ഡി എഫിൻ്റെയും യു ഡി എഫിൻ്റെയും പ്രതിനിധികൾ ഇരിക്കുന്നതിൻ്റെ അവസാന അറ്റത്തായിരിക്കും അദ്ദേഹത്തിന് സീറ്റ് ലഭിക്കുക. അപ്പോൾ ആ അവിടെ അദ്ദേഹത്തിന് കുറച്ചുകൂടി അടുപ്പം പ്രതിപക്ഷ ബെഞ്ചുമായിട്ടായിരിക്കും എന്നാണ് സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ് നിയമസഭയിലെ അറിയാവുന്നവർക്ക് മനസ്സിലാക്കിയാൽ അത് വ്യക്തമാകും.
ഓക്കെ, തുടരുക ആർ ശ്രീജിത്ത്.
അപ്പോൾ പ്രതിപക്ഷവുമായി
ഇക്കാര്യത്തിൽ അടുത്ത നീക്കങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. കൊണ്ടോട്ടിയിലെ ഗോൾഡ് അപ്രൈസർ ഉണ്ണിയുടെ വീട്ടിലേക്ക് ഉണ്ണി ആരുടെ ബിനാമിയാണെന്ന് തുറന്നു കാട്ടാൻ അൻവർ പോവുകയാണ്. അതായത് അൻവർ പോരാട്ടത്തിനായി ഇടവേളയൊന്നും എടുക്കുന്നില്ല. വാർത്താ സമ്മേളനം കഴിഞ്ഞു, നേരെ കൊണ്ടോട്ടിക്ക് വണ്ടി പിടിക്കുകയാണ് അൻവർ. നാളത്തേക്ക് അത് വെക്കുന്നുമില്ല. എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നതെന്നറിയാം നമുക്ക്.